Hello viewers, welcome to my channel. So ഞങ്ങൾ ഇന്ന് ഗുരുവായൂരേക്ക് പോവാണ്. തൻവി ബേബിയുടെ ചോറൂണാണ്. സോ അമ്മമ്മ നേർന്നതായിരുന്നു തൻവി ബേബിക്ക് ചോറൂണും പിന്നെ തുലാഭാരവും. അപ്പോൾ ഞങ്ങൾ ആദ്യം നടത്താൻ വിചാരിച്ചത് ഓഗസ്റ്റ് 11-നായിരുന്നു. അന്ന് കറക്റ്റ് തൻവി ബേബിക്ക് 6 months ആയ ടൈമായിരുന്നു. പക്ഷേ കർക്കിടക മാസമായതുകൊണ്ട് ഞങ്ങൾ ചിങ്ങമാസത്തിൽ പോകാമെന്ന് വിചാരിച്ചു. സോ ചിങ്ങമാസം വരുന്നത് ഓഗസ്റ്റ് 18-ാം തീയതിയാണ്. സോ നിങ്ങൾ വിചാരിക്കും ഹസ്ബൻഡ് എവിടെ പോയെന്ന്. സോ 3 വീക്സായിട്ട് ഞാൻ വീട്ടിലാണ്. കർക്കിടക ചികിത്സയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ ഗുരുവായൂർ വെച്ച് ജോയിൻ ചെയ്യാൻ വിചാരിച്ചു. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഒരുപാട് നേരം ട്രാവൽ ചെയ്തുകൊണ്ട് അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ എണീക്കേണ്ടതുകൊണ്ട് തൻവി ബേബീനെ ഒരുക്കേണ്ടത് കൊണ്ടും ഞങ്ങൾ നേരത്തെ കിടന്നു. സോ ഇതാണ് റൂം. അത്യാവശ്യം നല്ല റൂമായിരുന്നു. കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കിടന്ന് രാവിലെ 5 മണിയായപ്പം എണീറ്റു. ചിങ്ങമാസം തുടങ്ങിയോണ്ട് തന്നെ നല്ല തിരക്കാണ്. ഞങ്ങളൊരു 6:30 ആയപ്പോൾ ഇറങ്ങി. തൻവി ബേബിയുടെ അച്ഛൻ വന്നിട്ടുണ്ട് തൻവിനെ. സോ നല്ല തിരക്കുള്ള ടൈമായിരുന്നു ഞങ്ങൾ പോയ ടൈമെന്ന് പറയുന്നത്. ഒരു 200ഓളം കല്യാണം അന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചോറൂണുണ്ടായിരുന്നു. പിന്നെ അവിടെ ഡാൻസിൻ്റെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഒരുപാട് ആൾ കൂടിയത് കൊണ്ടായിരിക്കണം നല്ല ചൂടും ഉണ്ടായിരുന്നു. ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. 7 മണിക്കായിരുന്നു ബുക്കിങ്ങിൻ്റെ ടൈം കൊടുത്തിരുന്നത്. എത്താൻ ലേറ്റാവുമെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വേഗം അകത്ത് കടക്കാൻ പറ്റി. പോകുന്ന വഴിയിൽ തൻവീൻ്റെ അച്ചച്ചനെയും അച്ചമ്മേനെയും കണ്ടു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അമ്പലത്തിലേക്ക് പോയത്. അവിടേക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ലായിരുന്നു. ഞങ്ങൾ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് ചോറൂണിന് പോയത്. അതിൽ 10 ഫോട്ടോസ് എന്ന ഓപ്ഷനാണ് കൊടുത്തത്. 5 ഫോട്ടോസിൻ്റെതുണ്ട്, 10 ഫോട്ടോസിൻ്റെതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. നിങ്ങൾ ഗുരുവായൂർ പോകാൻ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നേരത്തെ റൂം ബുക്ക് ചെയ്തിട്ട് പോവുക. പിന്നീട് റൂം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആക്ച്വലി കുട്ടീൻ്റെ പാരൻസിന് ഫ്രീ എൻട്രി ആണ്. ബാക്കി കൂടെ വന്നവരൊക്കെ ഡയറക്റ്റ് ആയിട്ട് അവിടെ ക്യൂ നിന്ന് കയറേണ്ടി വരും. ശരിക്കും ഡിജിറ്റൽ ഡിവൈസസ് ഒന്നും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല. ചോറൂണിൻ്റെ ഫോട്ടോസ് അവരെടുത്തിട്ട് അവർ വാട്സപ്പ് ചെയ്ത് തരികയാണ് ചെയ്യുക.
ചോറൂണ് കഴിഞ്ഞപ്പോഴേക്കും 7:30ആയി. പിന്നീട് നടയടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് 9:30-ക്ക് ആകുമ്പോഴാണ് അടുത്തത് നട തുറക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോയി ചേഞ്ച് ചെയ്തിട്ടാണ് വന്നത്. ഡിജിറ്റൽ ഡിവൈസസൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചതുകൊണ്ട് തന്നെ ദർശനം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ദർശനത്തിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് കല്യാണമുള്ളത് കൊണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ആദ്യം ക്ലോസ് ചെയ്തതായിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ മുമ്പെന്ന് ഒന്നുകൂടിയും തൊഴുതതിന് ശേഷം തൻവിക്കുള്ള കുറച്ച് സാധനമൊക്കെ നോക്കി, വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കുറച്ച് വീട്ടുകാർക്കൊക്കെ കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മെല്ലെ റൂമിലേക്ക് നടന്ന്. ശരിക്ക് തൻവി ബേബീനെ ഞങ്ങൾ ചീസ് എന്ന് പറഞ്ഞ് ചിരിക്കാൻ പഠിപ്പിച്ച് റെഡിയാക്കി വെച്ചതായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയമായപ്പം അവൾ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നുണ്ടായിരിക്കാം ചുറ്റിലുള്ള എല്ലാം നോക്കി നിൽക്കായിരുന്നു. കുറേ ശ്രമിച്ച് ചിരിപ്പിക്കാനും ശ്രദ്ധിപ്പിക്കാനൊക്കെ. പിന്നീട് ചോറൂൺ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം ആൾക്കൊരു കുഴപ്പമില്ല, ചീസ് പറയുമ്പോൾ ചിരിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ക്ലോക്ക് റൂമിൽ നിന്ന് സാധനമൊക്കെ എടുത്ത് അപ്പം തന്നെ മടങ്ങി. പോകുന്ന വെയിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കരിക്കൊക്കെ കുടിച്ച് മെല്ലെ ഇറങ്ങി. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. And please like, share and subscribe. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് thank you.